താന തന്തിന്ന താന തന്തിന്ന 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 താനനേ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
താന തന്തിന്ന താന തന്തിന്ന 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 താനനെ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
താന തന്തിന്ന താന തന്തിന്ന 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 താനനെ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
താന തന്തിന്ന താന തന്തിന്ന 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 താനനെ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
കാണാനഴകുള്ള കറുത്ത പെണ്ണെ പുന്നര പോണ നീ എങ്ങു പോണു? കാഞ്ചന തോട്ടത്തിലേക്ക് ആടിനെ മേയ്ക്കാൻ പോണേ.
താന തന്തിന്ന താന തന്തിന്ന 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 താനനെ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
ആഹാ. ആ കാണാനഴകുള്ള കറുത്ത പെണ്ണെ പുന്നര പോണ നീ എങ്ങു പോണു? കാഞ്ചന തോട്ടത്തിലേക്ക് ആടിനെ മേയ്ക്കാൻ പോണേ.
താന തന്തിന്ന താന തന്തിന്ന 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 താനനെ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
ആ താന തന്തിന്ന താന തന്തിന്ന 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 താനനെ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
താന തന്തിന്ന താന തന്തിന്ന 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 താനനെ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
മോളെ, ഡിമോളു, അവള് ഉറങ്ങിയ? അവള് വിളി കേൾക്കില്ലല്ലോ. വിഷ്ണു, അവള് വിളി കേൾക്കില്ല.
അത് ചെലപ്പോ തോന്നുന്നു നാണം കൊണ്ടാ തോന്നുന്നുണ്ട്. അങ്ങനെയാണോ?
ഏയ് അങ്ങനെയാവില്ല, എന്താ അത്?
അല്ലല്ലേ,
ഏയ് അങ്ങനെയാവില്ല.
വേറൊരു കാര്യമുണ്ട്.
എന്നിട്ടാ?
വിളിച്ചിട്ട് കേക്കാണ്ട് പോകണ നേരത്ത് ഉള്ളങ്കാതുമ്പ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും.
ഓ അത് വേണം, അത് ഇത്തിരി കൂടുതലത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
എന്നിട്ടാ?
ഉള്ളക്കാതിയിലെ
വെറുതെ വേണ്ട, ഒരു കാര്യമില്ല. എന്തിനത്?
കമ്മലി കണ്ടാലോ തല്ലുവ തോന്നില്ലടാ.
അതും വെറുതെ കാര്യമില്ല. തന്തിന്ന താനനെ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
വിളിച്ചിട്ട് കേൾക്കണ്ട് പോകണ നേരത്തെ കാതുമ്പ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. കാതിയിലെ കമ്മല് കണ്ടാലോ തല്ലുവ തോന്നില്ലടാ.
താന തന്തിന്ന താന തന്തിന്ന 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 താനനെ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
താന തന്തിന്ന താന തന്തിന്ന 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 താനനെ തന്നാനേ താന തന്തിന്ന തന്തിന്ന താനിനാനേ.
താന തന്തിന താന തന്തിന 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 താനനെ തന്നാനേ താന തന്തിന തന്തിന താനിനാനേ.
കാണാനഴകുള്ള കറുത്ത പെണ്ണെ പുന്നാര മോളെ നീ എങ്ങ് പോണു? കാഞ്ചന തോട്ടത്തിലേക്ക് ആടിനെ മേയ്ക്കാൻ പോണേ.
താന തന്തിന താന തന്തിന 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 താനനെ തന്നാനേ താന തന്തിന തന്തിന താനിനാനേ.
എടാ മോനെ, ഡാ ഇങ്ങോട്ട് നോക്കിയടാ. ഡാ അവനെ നോക്കില്ലടാ വിഷ്ണു, അവൻ ഉറങ്ങിയതുകൊണ്ട്.
എന്തൊരു കഷ്ടാ നോക്കിയത്.
ഇവിടെ ഉള്ള കുട്ടികളൊക്കെ എങ്ങനെയാ?
ആ എന്ത് ചെയ്യാ നോക്കിയേ.
എല്ലാവർക്കും ഭയങ്കര നാണാ.
ആ അതന്നെ
എന്നാ വേറൊരു കാര്യം ചെയ്താലോ?
ആ ചെയ്യത്, വേഗം ചെയ്യത്.
വിളിച്ചിട്ട് കേക്കാണ്ട് പോകണ നേരത്ത് ഇതിന്റെ കയ്യുമ്പോ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും.
പാവം കുട്ടിയല്ലേ, അതിന് മുഖം നോക്കി എങ്ങനെ ചെയ്യാൻ പറ്റുമോ?
പക്ഷെ വേറൊരു കാര്യം എന്തിട്ടാന്നറിയോ?
എന്നിട്ടാ
ഇതിന്റെ കയ്യുമ്പോ കിടക്കണ വല കണ്ട ഞാൻ ആരെങ്കിലും തല്ലൂ?
ഓ അതില്ലേട്ടാ, കുപ്പിയോളെ കണ്ടായിരുന്നു തല്ലില്ലേ?
ഇല്ലല്ലോ.
സ്വർണ്ണവളല്ലേ തല്ലുള്ളോ, അത് തല്ലില്ലേ?
കയ്യിലെ വളയത് കണ്ടാലോ തല്ലുവ തോന്നില്ലടാ.
തന്നാനേ താന തന്തിന തന്തിന താനിനാനേ.
വിളിച്ചിട്ട് കേക്കാണ്ട് പോകണ്ട നേരത്തെ കയ്യുമ്പോ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. കയ്യിലെ വളയത് കണ്ടാലോ തല്ലുവാൻ തോന്നില്ലടാ.
താന തന്തിന താന തന്തിന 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 താനനെ തന്നാനേ താന തന്തിന തന്തിന താനിനാനേ.
കാണാനഴകുള്ള കറുത്ത പെണ്ണെ പുന്നര മോളെ നീ എങ്ങ് പോണു? കാഞ്ചന തോട്ടത്തിലേക്ക് ആടിനെ മേയ്ക്കാൻ പോണേ.
താന തന്തിന താന തന്തിന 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 താനനെ തന്നാനേ താന തന്തിന തന്തിന താനിനാനേ.
താന തന്നിന്ന താന തന്നിന്ന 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 താന തന്നാനേ താന തന്നിന്ന തന്നിന്ന താനിനാനേ.
തന്തിന താനനെ താന തന്തിന താന തന്തിന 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 താനനെ തന്നാനേ താന തന്തിന തന്തിന താനിനാനേ.
തന്നാനേ താന തന്നിന്ന തന്നിന്ന താനിനാനേ.
തന്നാനേ താന തന്തിന തന്തിന താനിനാനേ.
തന്നാനേ താന തന്നിന്ന തന്നിന്ന താനിനാനേ.
തന്നാനേ താന തന്തിന തന്തിന താനിനാനേ.